PAST LIFE REGRESSION തെറാപ്പിയിൽ സാധാരണഗതിയിൽ ആർക്കൊക്കെയാണ് ഈ PAST LIFE REGRESSION വേണ്ടത് എന്ന് ചിന്തിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചുറ്റും പല ആളുകളും പല വലിയ ആൾക്കാരും ഈവൻ വളരെ ചുമതലയോടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട്, എനിക്ക് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അത്ര ഇഷ്ടമല്ല, എൻ്റെ ജോലി ഇതല്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ ചില ആളുകളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കണ്ടുമുട്ടുമ്പോൾ പറയാറുണ്ട്, ഈ ആൾക്കാരെയൊക്കെ ഞാൻ നേരത്തെ പരിചയമുള്ള ആൾക്കാരെ പോലെ തോന്നുന്നു, അവർ ഈ നാട്ടിലേ ഉള്ളതായിരിക്കത്തില്ല. പിന്നെ ചില വിദേശ സന്ദർശനങ്ങളൊക്കെ നടത്തുമ്പോഴും ചില ആളുകൾ പെട്ടെന്ന് നമ്മളോട് വളരെ അഫിനിറ്റിയോടുകൂടി പെരുമാറുകയും യാതൊരു കാര്യമില്ലാതെ ഇങ്ങനെയൊക്കെയുള്ള ചില സ്ട്രേഞ്ച് അനുഭവങ്ങൾ കണ്ടിട്ട് നമ്മളൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. ഇങ്ങനെ അത്ഭുതങ്ങൾ കൊണ്ട് പല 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 സംഭവങ്ങൾ ശ്രേണിയായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം വളരെ അനായാസകരമായി കണ്ടുവരുന്ന സംഭവങ്ങളാണെങ്കിലും വേദനാജനകമായി മാറുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചിന്താഗതികൾ പെട്ടെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് കരയുക, എനിക്കെന്തോ വിഷമം വരുന്നു എന്ന് പറയുക, വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് വളർത്തുന്ന കുട്ടികൾ പോലും അച്ഛനമ്മമാരോട് പെട്ടെന്ന് പിണങ്ങുക, ഇതൊക്കെ ഡിപ്രഷനാണ് അല്ലെങ്കിൽ ആങ്സൈറ്റിയാണ്, ധാരാളം പേരുകളിൽ വിളിക്കാറുണ്ട്. പക്ഷേ ഈ കുട്ടിയുടെ എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ ശരീരം ഇങ്ങനെ ഈ സ്കിന്നിന് ഇങ്ങനെ ഡിസീസ് വരുന്നത്, അതിന് ഒരുപാട് ലേപനങ്ങൾ, കുട്ടികൾ ലേപനങ്ങൾ തേച്ചിട്ട് മാറുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ വരുന്ന വിഷമഘട്ടങ്ങളിൽ പോലും നമ്മൾ കുട്ടിയുടെ മനസ്സിനെ അല്ലെങ്കിൽ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാറില്ല. സാധാരണഗതിയിൽ പാസ്റ്റ് ലൈഫ് റിഗ്രഷന് വിധേയമാക്കുമ്പോൾ നിസ്സാരമായ ചെറിയ ചെറിയ സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ആ കാര്യങ്ങൾ പോലും ഈ രോഗങ്ങളെ അല്ലെങ്കിൽ ഈ ചിന്താഗതി മാനസിക രോഗത്തെയൊക്കെ നിമിഷം കൊണ്ട് അകറ്റാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഒരു കുട്ടിയുടെ വിഷാദ രോഗത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുണ്ടായി. ഞാനൊരു സ്കൂളിൽ PTA-യുടെ പ്രസിഡൻറ്റ് സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ധാരാളം കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷനുണ്ട്, ധാരാളം കുട്ടികളുമായിട്ട് സംസാരിക്കാറുണ്ട്, അവരുടെ വിഷമങ്ങളൊക്കെ കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ഞാൻ പറയട്ടെ, ഒരു ദിവസം സംസാരിച്ച് മാറുന്ന കുട്ടിക്ക് പോലും അസുഖങ്ങളില്ലാതെ വളരെ സന്തോഷവാനായിട്ട് കാണാറുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ ആ കുട്ടിയുടെ പാസ്റ്റ് ലൈഫിലുള്ള ചില റിഗ്രഷൻസ് നടത്തി, അറിയാതെ തന്നെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ നടത്തി എന്നുള്ളതാണ്. എന്താണ് അറിയാതെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ അതും വളരെ രസകരമായ കാര്യമാണ്. ഒരു റേക്കി ഹീലിങ്ങിലൂടെ ആ കുട്ടിയെ അറിയുന്നില്ല, അവരുടെ പാസ്റ്റ് ലൈഫ് റിഗ്രഷന് വേണ്ടി ഹിപ്നോസിസ് എന്ന പോലെ ആ കുട്ടിയെ റിലാക്സ് ചെയ്യിച്ചാണെന്ന് മനസ്സിലാക്കാറില്ല. അങ്ങനെ റിലാക്സ് ചെയ്യുന്ന കുട്ടികൾ കറക്റ്റായിട്ട് എത്തിച്ചേരുന്നത് അവരെ ഹോണ്ട് ചെയ്യുന്ന ഏരിയ തന്നെയായിരിക്കും.
ഈ ഹോണ്ട് ചെയ്യുന്ന ഏരിയ മനസ്സിലാക്കിക്കൊണ്ട് അത് നിസ്സാരമായി സംസാരിച്ച് ആ ഇവൻറ്റിനെ ഡിസ്കഷനിലേക്ക് എടുക്കുമ്പോഴത്തേക്ക് ആ കുട്ടി വളരെ ഊർജ്ജസ്വലനായി മാറാറുണ്ട്. ആ ഡിസ്കഷൻ പോയിന്റ് മണിക്കൂറുകളോളം സംസാരിച്ചാലും ചിലപ്പോൾ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് പൊട്ടിക്കരഞ്ഞാലും ആ കരയുന്ന കുട്ടി കുറച്ച് കഴിയുമ്പോൾ തന്നെ വളരെ ഉന്മേഷവാനായും തികച്ചും ശക്തമായി ജോലിയിലേക്കോ അല്ലെങ്കിൽ പഠനത്തിലേക്കോ ഒക്കെ തിരിയുന്നതായിട്ട് കാണാം. അപ്പോൾ എന്താണ് ഞാൻ ചെയ്തത്, അല്ലെ എന്ത് മാജിക്കാണ് ഇവിടെ നടന്നതെന്നൊക്കെയാണ് ചിലപ്പോൾ ചോദിക്കാറ്. ഒരു മാജിക്കുമില്ല. നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാരൊക്കെ മുത്തശ്ശി കഥ പറയുന്ന പോലെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഇതുപോലും ഇന്ന് സംഭവിക്കുന്നില്ല. ഒരു കുട്ടിക്കും എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. ഉടനെ ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇവനെ സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം, അല്ലെങ്കിൽ ഉടനെ തന്നെ എന്തെങ്കിലും ചികിത്സ വേണം എന്നൊക്കെയാണ് പറയാറ്. നമ്മൾ ഓർക്കുക, മാനസികമായിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ ബാക്കിലേക്ക് ചിന്തിക്കുന്ന ചെറിയ ചിന്താഗതികളെയൊക്കെ മരുന്നുകൾ സപ്ലിമെൻ്റ് ചെയ്യാൻ തുടങ്ങിയാൽ, ഈ മരുന്നുകൾ സപ്ലിമെൻ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം മതിയോ മാനസിക ചിന്ത? പക്ഷെ ശാരീരികമായി എഫക്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മിക്കവാറും കാര്യങ്ങൾ നമ്മുടെ ശരീരം നമ്മുടെ കൈവിട്ട് പോയി എന്നുള്ളത്. ധാരാളം രോഗങ്ങൾ ഇൻക്ലൂഡിങ് ഡയബറ്റീസ് പോലും ഒരു പരിധിവരെ ഈ പാസ്റ്റ് ലൈഫ് ഈ ഇവൻറ്റുകളുടെ കടന്നുകയറ്റം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. ഇതിലൊക്കെ സങ്കടകരമായ കാര്യം, നമ്മുടെ ജീനുകൾ പോലും മാറുന്ന, ജീനുകളെ മാറ്റിമറിക്കുന്ന ക്യാൻസർ എന്ന മഹാരോഗം നമുക്കറിയാം. ഈ ക്യാൻസർ പോലും ആരാണ് വരില്ല എന്ന് പറയുന്ന എല്ലാ മനുഷ്യരിലും ക്യാൻസർ വരും എന്ന ഭയത്താലാണ് ജീവിക്കുന്നത്. ഇന്ന് അങ്ങനെ ഒരു ലോകം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ എന്നാൽ ജീനുകളിലുണ്ടാകുന്ന മാറ്റം തന്നെയാണ്. നമ്മൾ ജനിക്കുമ്പോൾ ഉണ്ടായ കോശത്തിൽ വരുന്ന ഒരു മാറ്റം. ഏതായാലും നമ്മുടെ ജീവൻ പോകുന്നവരെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തവനാണ് ആത്മാവിൻ്റെ ഈ കോൺഷ്യസ്നെസ്. ഇവൻ എങ്ങനെ മാറുന്നു? ഈ കോൺഷ്യസ്നെസ് എങ്ങനെ മാറുന്നു? ആത്മാവിനെ പോലും ഹനിക്കുന്ന തരത്തിൽ മാനസികമായിട്ടുള്ള വിഘാതങ്ങൾ ഉണ്ടായില്ല എങ്കിൽ തീർച്ചയായും ക്യാൻസറിനെ നമുക്ക് അകറ്റി നിർത്താം. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, ആത്മാവിനെ പോലും വിഘാതമുണ്ടാക്കുന്ന മാനസികാഘാതങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ തീർച്ചയായും നമുക്ക് ക്യാൻസറിനെയും അകറ്റി നിർത്താം. അത്രയും ദീർഘമായ, അത്രയും സ്ട്രോങ് ആയി, അത്രയും ഉഗ്രമായ ഒരു കാര്യമാണ് നമ്മുടെ ബോധമണ്ഡലത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ബോധ മനസ്സിൻ്റെ, അതായത് ആത്മാവിൻ്റെ മനസ്സിനെ സംരക്ഷിക്കുക എന്നുള്ളത്. ആത്മാവിനെ സംരക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആത്മബോധം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന് തീർച്ചയായിട്ടും റിലാക്സ് ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഹിപ്നോസിസ് പോലെയുള്ള തരത്തിലുള്ള റിലാക്സേഷൻ ആവശ്യമാണ്. അതുകൊണ്ടാണ് past life regression is a very simple method. വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. റേക്കിയിലൂടെ അനായാസം നേടിയെടുക്കാവുന്നതാണ്. സെൽഫ് ഹിപ്നോസിസ് പോലും പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമാണ്.
ഹിപ്നോസിസ് എന്ന് പറയുമ്പോൾ ബോധമില്ലാതാക്കുക അല്ലെങ്കിൽ ബോധം ഇല്ലാത്ത ഒരു മണ്ഡലത്തിലേക്ക് കൊണ്ടുപോവുക എന്നല്ല, തികച്ചും റിലാക്സ് ചെയ്യുന്ന മാനസികാവസ്ഥയിലെത്തുക. അവിടെ മാത്രമേ നാം നമ്മുടെ ബോധത്തെ തിരിച്ചറിയുള്ളൂ. നാം ആത്മാർത്ഥമായി ചിരിക്കാനും ആത്മാർത്ഥമായി സന്തോഷിക്കാനും തുടങ്ങുകയുള്ളൂ. ഇത്തരം ഒരു പ്രവൃത്തി നമ്മുടെ മഹാരോഗങ്ങളെ പോലും അകറ്റും എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണുന്ന കണ്ടുമറഞ്ഞ രൂപങ്ങളും കണ്ടുമറഞ്ഞ ആളുകളും കണ്ടുമറഞ്ഞ രോഗങ്ങളും കണ്ടുമറഞ്ഞ ഭയങ്ങളും ഓർത്തെടുക്കുന്ന ഭയങ്ങളുമൊക്കെ നിസ്സാരമായി വന്നു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ വന്നു പോകുന്നില്ല എങ്കിൽ തീർത്തും ചിന്തിക്കുക, നമ്മളെവിടെയോ നമ്മുടെ മനസ്സെവിടെയോ ഉടക്കിക്കിടപ്പുണ്ട്. ഈ ഉടക്കിക്കിടക്കുന്ന മനസ്സുകളെ തള്ളിക്കളയുക എന്ന് മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അവയെ തള്ളി മാറ്റുക എന്ന് പറയുന്ന ഒരു രീതി മാത്രമേ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷനിലുള്ളൂ. ഇത്തരം കാര്യങ്ങളിലൂടെ നേടിയുന്നതോ ഒഴുക്കില്ലാത്ത, അഴുക്കില്ലാത്ത, ശല്യമില്ലാത്ത ഒരു മനസ്സിനെ നമുക്ക് കിട്ടും. ആ മനസ്സ് തീർച്ചയായും ബോധമനസ്സ്. ആ ബോധം തീർച്ചയായും നമ്മുടെ ആദികോശത്തിലൂടെ ഉണ്ടായ ആത്മാവെന്ന മാനസിക അവസ്ഥ തന്നെയായിരിക്കും. തീർച്ചയായും ഇതിലേക്കുള്ള ഒരു യാത്ര വളരെ നിസ്സാരമായി, വളരെ വളരെ നിസ്സാരമായി നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. ആത്മാവിൻ്റെ ബോധം അറിയുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നമുക്ക് ജീവിതത്തിൽ നേടാൻ വേറൊന്നുമില്ല. കാര്യം ആത്മാവിനെ അറിഞ്ഞ് മുന്നോട്ട് പോകുന്ന ജീവിതം ആഹ്ലാദകരവും സന്തോഷകരവും ആയുസ്സിന് വളരെ ഗുണകരവുമായി മാറും. ആയുസ്സിന് ഗുണകരമായി മാറുന്ന പ്രവൃത്തികൾ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് അനുകൂലമായി നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആപത്തിൽ ചാടുമെന്ന് ഉറപ്പാണ്. പക്ഷേ ആത്മനിന്ദ പാടില്ല എന്ന് നമ്മൾ പഴമക്കാർ പറയുന്ന പോലെ ആത്മാവ് എപ്പോഴും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സേഫ് ഗാർഡ് ചെയ്യാനും സൂക്ഷ്മതയോടെ സൂക്ഷിക്കാനും ജാഗരൂകനായി 24 മണിക്കൂറും ഉറങ്ങാതെ മനസ്സിനോടൊപ്പം കൂടെ നിൽക്കുന്നവനാണ്. മനസ്സുറങ്ങുന്നില്ല എങ്കിൽ പോലും ദോഷകരമായ സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ ആത്മാവിന് അത് വളരെയധികം വിഘാതങ്ങൾ ഉണ്ടാക്കുകയും ആത്മാവ് നിരന്തര യുദ്ധം ചെയ്ത് നമ്മളെ വീണ്ടും ആരോഗ്യകരമായി തിരിച്ചു വരാൻ സഹായിക്കുകയും ചെയ്യും. ഒരു തരത്തിൽ പറഞ്ഞാൽ ആത്മാവ് ഒരു ഇമ്മ്യൂണിറ്റി തന്നെയാണ്. ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ലോകമെമ്പാടും ഈ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രമകരമായ ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ്ങിനാണ്. ഇമ്മ്യൂണിറ്റിയെ കൂട്ടുക. ഇമ്മ്യൂണിറ്റി കൂട്ടിയാൽ രോഗങ്ങൾ വരില്ല. ഇമ്മ്യൂണിറ്റി കൂട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കാൻ പറ്റൂ. ഇവയെല്ലാം തികച്ചും വളരെ വളരെ ആവശ്യകരമായി മാറിയിരിക്കുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇമ്മ്യൂണിറ്റിയുടെ പിന്നാലെ യാത്ര തുടരുന്നത്. ഇമ്മ്യൂണിറ്റി എന്നാൽ വേറൊന്നുമില്ല, ആത്മശക്തി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞ ഒറ്റ കാര്യത്തിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി ഗെയിൻ ഉണ്ടാവും. ആത്മശക്തി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആത്മകോശം അല്ലെങ്കിൽ ആത്മാവെന്ന കോശങ്ങളുടെ മാനസികാവസ്ഥയെ ദൃഢപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ദൃഢമായ മനസ്സ് ശരീരം എന്നൊക്കെ പറയുന്നത് ആത്മാവിനാൽ കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു മനസ്സും ശരീരവുമാണ്. ഇത്തരം മനസ്സ് നമുക്ക് സ്വായത്തമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സ്വമേധയാ തന്നെ തീരുമാനിക്കാം, നമ്മുടെ ശരീരത്തിന് ഇന്നത് വേണം, നമ്മുടെ ശരീരം ഇങ്ങനെയാണ് എന്നുള്ള ബോധം. പലരോടും ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, നിനക്ക് നിൻ്റെ ശരീരത്തെ അറിയാമോ, മനസ്സിനെ അറിയാമോ? ഉത്തരം തീർച്ചും വളരെ കഷ്ടമാണ്. എൻ്റെ മനസ്സിനെ എനിക്ക് പോലും അറിയില്ല എന്ന് പറയുന്നവരാണ് ധാരാളം. എൻ്റെ ശരീരത്തിനെയാണ് ഒരു രക്ഷയില്ല, സ്കാൻ ചെയ്താലും അറിയില്ല, ഒന്നും അറിയത്തില്ല എന്നുള്ള ഒരു ലെവലിലേക്കാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ അറിയാനും നമ്മുടെ ശരീരത്തെ അറിയാനും നമുക്ക് കേവലം നമ്മുടെ ആത്മബോധത്തെ മാത്രം തിരിച്ചറിഞ്ഞാൽ മതി. നമ്മുടെ ആത്മബോധത്തിനകത്ത് അടിഞ്ഞുകൂടുന്ന എല്ലാ കാര്യങ്ങളും ബോധത്തോടു കൂടി മനസ്സിലേക്ക് എത്തിച്ചേരുന്നതാണ് അതിൻ്റെ സയൻസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആത്മാവിനാൽ പരിപോഷിപ്പിക്കപ്പെടാൻ മാത്രം ആഗ്രഹിക്കുന്ന കോശമാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ, ജീവിത ദൈർഘ്യത്തിൻ്റെ ആധാരം. PAST LIFE REGRESSION is വളരെ സേഫാണ്, വളരെ ഈസിയാണ്. റേക്കിയിലൂടെ അത് അനായാസം ചെയ്യുകയും ചെയ്യാം. പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.